എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടിയാവരിക്കുന്നു എന്ന് നാം അറിയുന്നു. റോമാലേഖനം 8-ാം അധ്യായം 28-ാമത്തെ വാക്യം. ജീവിതത്തിൽ കൊഴിഞ്ഞു മറിഞ്ഞ പ്രശ്നങ്ങൾ കൂടി കടന്നു പോകുന്ന ദൈവമക്കൾ ഈ വാക്യത്തിൻ്റെ നന്മ എന്താണെന്ന് പലപ്പോഴും സംശയിച്ച് പോയിട്ടുണ്ട്. ഏറ്റവും മോശമായ ദുഃഖാനുഭവങ്ങൾ എങ്ങനെയാണ് നന്മയ്ക്കായി മാറുന്നെന്ന കാര്യം ഉത്തരം മുട്ടിക്കുന്ന വിഷയമാണ്. നാം കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ പരിശോധനകൾ നമുക്ക് പലപ്പോഴും ചോദ്യചിഹ്നമായി മാറാറുണ്ട്. ഒരു പഴയ കഥ ഇങ്ങനെയുണ്ട്. നമ്മിൽ പലരും ഈ കഥ കേട്ടിട്ടുമുണ്ട്. ഒരു രാജാവും മന്ത്രിയും കൂടെ വനത്തിൽ വേട്ടയ്ക്ക് പോവുക പതിവായിരുന്നു. എന്ത് സംഭവിച്ചാലും അതെല്ലാം നന്മയ്ക്കായി തന്നെ ഭവിക്കും എന്ന് പറയുന്ന സ്വഭാവക്കാരനായിരുന്നു മന്ത്രി. ഉദാഹരണമായി, രാജാവിൻ്റെ വിരലിൻ്റെ അഗ്രം വാൾ ഉറയിലിടുന്ന സമയം മുറിഞ്ഞുപോയി. അതിന് മന്ത്രി പറഞ്ഞത് എന്തെങ്കിലും നന്മ കാണുമെന്നാണ്. രാജാവിന് ഈ അഭിപ്രായം തീരെ ഇഷ്ടമായില്ല. രാജാവ് മന്ത്രിയെ തടവിലാക്കി. ഏതാനും മാസങ്ങൾക്ക് ശേഷം രാജാവ് വീണ്ടും വേട്ടയ്ക്ക് പോയത് ഏകനായി പരിചയമില്ലാത്തൊരു മേഖലയിലേക്കായിരുന്നു. രാജാവാണെന്ന് തിരിച്ചറിയാതെ നല്ല പുഷ്ടിയും സൗന്ദര്യമുള്ള ഈ മനുഷ്യനെ കാട്ടുജാതിക്കാർ അവരുടെ ദേവന് കുരുതി കഴിക്കാൻ പിടിച്ചുകെട്ടി. യാഗസ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് പുരോഹിതൻ രാജാവിനെ അടിമുടി പരിശോധിച്ചപ്പോൾ വിരലിൻ്റെ അഗ്രത്തുണ്ടായ മുറിപ്പാട് കാണുകയുണ്ടായി. കാട്ടുജാതിക്കാരുടെ ആചാരപ്രകാരം ഊനമില്ലാത്തൊരു മനുഷ്യനെയാണ് യാഗം കഴിക്കേണ്ടിയിരുന്നത്. ശരീരത്തിൽ ഇപ്രകാരം മുറിപ്പാടുള്ള മനുഷ്യനെ യാഗവസ്തുവാക്കുവാൻ പാടില്ലാത്തതിനാൽ രാജാവിനെ അവർ സ്വതന്ത്രനാക്കി വിട്ടു. അന്ന് കയ്യിൽ മുറിവുണ്ടായപ്പോൾ അത് നന്മയ്ക്കായി തീരുമെന്ന് പറഞ്ഞ മന്ത്രി ജയിലിൽ കിടക്കുന്ന കാര്യമോർത്ത് ക്ഷമായാചന ചെയ്യുവാൻ നേരെ രാജാവ് അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് ചെന്നു. ഈ സംഭവം വിവരിച്ചു പറഞ്ഞപ്പോൾ തന്നെ ജയിലിലിട്ടത് നന്മയ്ക്കായിട്ട് ആണെന്ന് മന്ത്രി മറുപടി പറഞ്ഞു. താൻ ജയിലിലല്ലായിരുന്നുവെങ്കിൽ രാജാവിന് പകരം താൻ യാഗവസ്തു ആകുമായിരുന്നു. ചില കാര്യങ്ങൾ നമുക്ക് വന്നു ഭവിക്കുമ്പോൾ അതിലെ നന്മ കണ്ടെത്തുവാൻ തത്സമയം നമുക്ക് പ്രയാസമാണ്. എന്നാൽ പിന്നീട് നന്മയ്ക്കായി തീർന്നുവെന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് അതുമൂലം സാധിക്കും. എംബ്രോയിഡറി പൂക്കൾ വിവിധ വർണ്ണങ്ങളിൽ തയ്ച്ചിരുന്ന ഒരു മേശവിരി കഴുകി ഉണക്കാനിട്ടപ്പോൾ അതിൻ്റെ മറുവശമാണ് വെയിൽ കൊള്ളുവാനായിട്ടിട്ടത്. അവിടെ കുറേ നൂലുകൾ എഴുന്നേൽക്കുന്നല്ലാതെ ഭംഗിയുള്ള പൂക്കളൊന്നും അവിടെ കണ്ടില്ല. എന്നാൽ അത് തിരിച്ചിട്ടപ്പോൾ മനോഹരമായ പൂക്കൾ കാണുവാൻ ഇടയായി.
അതിന് ശരിയായ വശം കാണുമ്പോൾ ഭംഗി കാണുവാൻ നമുക്ക് കഴിയുന്നു. ഏറ്റവും മോശമെന്ന് കരുതുന്നതിനെ വളരെ വിലപ്പെട്ടതാക്കി തീർക്കുവാൻ സാധ്യതകൾ ഏറെയാണ്. നമ്മുടെ ജീവിതത്തിലെ പ്രതികൂലങ്ങൾ അനുകൂലമാക്കുവാൻ ദൈവത്തിന് കഴിയും. പരാജയഭീതിയും ആകുല ചിന്തയും നമ്മെ ഭരിക്കുമ്പോൾ എന്ത് സംഭവിച്ചാലും അത് നന്മയ്ക്കായി ദൈവം തീർക്കുമെന്ന് വിശ്വസിക്കുക. ഇന്ന് നമുക്ക് തിന്മയായി തോന്നുന്ന പലതും നാളെ നാളെ നന്മയ്ക്കായി തീരുമെന്ന് വിശ്വസിക്കുക. പരാജയങ്ങളെയും തോൽവികളെയും കണ്ട് ഭയപ്പെടാതെ മുന്നേറുവാൻ ദൈവകൃപ നമുക്ക് ഏറെ ആവശ്യമാണ്. ദൈവത്തിൻ്റെ അത്ഭുതമായ പ്രവൃത്തികളുടെ ഉത്തരം പലപ്പോഴും ഈ ഭൂമിയിൽ വെച്ച് നമുക്ക് ലഭിച്ചു എന്ന് വരികയില്ല. എങ്കിലും നമ്മെ കരുതുന്നവനും പരിപാലിക്കുന്നതിനുമായ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നേറുവാൻ നമുക്ക് തീരുമാനിക്കാം.